പുതിയ പരിശീലകനു കീഴിൽ പുതിയ താരങ്ങളും പഴയ താരങ്ങളും ഒരുപോലെ മിന്നിക്കളിച്ചതോടെ ഡ്യൂറൻഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ mumbai city എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബ്ലാസ്റ്റ്. പുതിയ പരിശീലകൻ മിക്കേൽ സ്റ്റോറയുടെ കീഴിൽ കളിച്ച ആദ്യ പ്രധാന മത്സരത്തിൽ മുംബൈ സിറ്റിയെ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചത് എതിരില്ലാത്ത എട്ട് ഗോളുകൾക്ക്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് പൂജ്യത്തിന് മുന്നിലായിരുന്നു. അഡ്രിയാൻ ലൂണയായിരുന്നു ടീമിന്റെ നായകൻ. പ്രധാന ടീമിനു പകരം റിസർവ് താരങ്ങൾക്ക് അവസരം നൽകിയാണ് mumbai city കളത്തിലിറങ്ങിയത്. കൊൽക്കത്തയിലെ കിഷോർ ഭാരതി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി കോമ പെപ്ര, ഈ സീസണിൽ ടീമിലെത്തിയ മൊറോക്കോ താരം നോഹ സദൂയി എന്നിവർ ഹാട്രിക് നേടി. മുപ്പത്തിരണ്ട്, അയിമ്പത്, അയിമ്പത്തിമൂന്ന് മിനിറ്റുകളിലായിരുന്നു പെപ്രയുടെ ഗോളുകൾ. മുപ്പത്തൊൻപത്, നാൽപ്പത്തഞ്ച്, എഴുപത്തിയാറ് മിനിറ്റുകളിലായി നോഹ സദൂദിയും ഹാട്രിക് പൂർത്തിയാക്കി. ഇഷാൻ പണ്ഡിതയോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടിമേളം പൂർത്തിയാക്കി. മറ്റു മത്സരങ്ങളിൽ ഓഗസ്റ്റ് നാലിന് പഞ്ചാബ് എഫ് സിയെയും പത്തിന് C I S F protectors F സിയെയും നേരിടും. പുതിയ പരിശീലകന്റെ കീഴിൽ വന്ന ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.